വാതിലിന്റെ സ്ഥാനം ഇതാണോ? കടം വാങ്ങി മുടിയും. നിങ്ങളൊരു ബിസിനസ്സുകാരൻ ആണെങ്കിൽ വാസ്തുപ്രകാരം വീടിന്റെയോ കടയുടെയോ പ്രധാന കവാടം മൂന്ന് നിദ്ര ദിശകളിൽ എങ്കിൽ അത് നിങ്ങളെ കടക്കാരൻ ആക്കും. നമ്പർ 1, പ്രവേശനം വടക്ക് പടിഞ്ഞാറൻ ദിശയിൽ വായു കോണിലാണെങ്കിൽ ഒരാൾ കടക്കെണിയിലാകാനുള്ള സാധ്യത കൂടുതലാണെന്നും വാസ്തുവിദഗ്ധർ പറയുന്നു. അതിനാൽ നിങ്ങളൊരു കടയോ വീടോ നിർമ്മിക്കുമ്പോൾ ഈ ദിശയിലുള്ള പ്രധാന കവാടം നിങ്ങൾക്ക് കടബാധ്യത ഉണ്ടാക്കുമെന്നും ഓർപ്പിക്കുന്നു. നിങ്ങളുടെ വീടിന്റെയോ കടയുടെയോ വാതിലും ഈ വശത്താണെങ്കിൽ ഈ ദിശയിൽ ഒരു അലുമിനിയം ഗേറ്റ് സ്ഥാപിക്കുന്നത് ഉചിതമാണ്. നിങ്ങളുടെ വീട് തെക്ക് കിഴക്ക് ദിശയിലാണെങ്കിൽ അപകടങ്ങൾ, സാമ്പത്തിക നഷ്ടം എന്നിവയാൽ നിങ്ങൾക്ക് നഷ്ടം സംഭവിക്കും. നിങ്ങളുടെ വീടിന്റെയോ കടയുടെയോ വാതിലും തെക്ക് കിഴക്ക് ദിശയിലാണെങ്കിൽ അവിടെ ചെമ്പിന്റെ ഇല ഉപയോഗിക്കുന്നത് പ്രശ്നങ്ങൾ കുറയ്ക്കും. നിങ്ങൾ ഈ ദിശയിൽ വാതിലുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് അടയ്ക്കുക എന്നതാണ് ഏക പോംവഴി. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് വലിയ പ്രതിസന്ധികൾ നേരിടേണ്ടി വന്നേക്കാം. കൂടുതലറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നന്ദി.